ശക്തി പകരുവാൻ, കൊല്ലം പാർലമെന്റിന്റെ വികസനങ്ങൾ അത്യുന്നതമാക്കുവാൻ ഈ രാജ്യത്ത് ഒരടയാള വൃക്ഷം പോലെ പടർന്നു പന്തലിച്ച് ഗ്രാമീണ മണ്ഡലങ്ങളിൽ നേതൃത്വമുള്ള എൻ ഡി എ നേതാവ് ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഭൂമിക്ക് സമം ഭൂമി, ആകാശത്തിന് സമം ആകാശം, ആഴിക്ക് സമം ആഴി, നരേന്ദ്രമോദിക്ക് സമം നരേന്ദ്രമോദി. സമാനതകളില്ലാത്ത നേതാവ്, ലോകരാഷ്ട്രം അംഗീകരിക്കുന്ന നേതാവ്, അദ്ദേഹത്തിന്റെ പിൻഗാമിയാകാൻ ഈ കൊല്ലത്ത് വികസനം കൊണ്ടുവരുവാൻ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് എത്തിയിട്ടുണ്ട്. കൃഷ്ണകുമാറിലേക്ക് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അടിവരയിടുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
बोलो भारत माता की, बोलो भारत माता की जय। जय कृष्णमाजी। സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, കൃഷ്ണമാജിക്ക് സ്വാഗതം, സ്വാഗതം സ്വാഗതം, കുണ്ടറ മണ്ണിലേക്ക് സ്വാഗതം, സ്വാഗതം സ്വാഗതം.
ബോലോ ഭാരത് മാതാ കി ജയ്. ജയ് ഭാരത് മാതാ. ഇവിടെ പെരുമഴ പെയ്തിട്ടും ആ മഴയെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന മുഴുവൻ സഹപ്രവർത്തകന്മാർക്കും സഹോദരിമാർക്കും അമ്മമാർക്കും ഒരു പാദ നമസ്കാരം ചെയ്യാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഒരു മഴയ്ക്കും നമ്മളെ തളർത്താൻ സാധ്യമല്ല എന്ന പരസ്യ പ്രഖ്യാപനമാണ് പ്രിയമുള്ളവരെ ഇവിടെ നടത്തി കഴിഞ്ഞത്. ഇവിടെ മുഖ്യ പ്രഭാഷണത്തിനൊന്നും ഇനി ഒരു പ്രസക്തിയുമില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, മുൻ എം പി ആയിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള ശ്രീമാൻ പി കെ ബിജുവിനെ ഏഴര മണിക്കൂർ നേരം കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇരുപത്തിരണ്ടാം തീയതി, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി സി പി എമ്മിന്റെ തൃശൂരിലെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും വാർത്തയാണ്. ഒന്നുകൂടി സൂചിപ്പിച്ചതുപോലത്തെ കെജ്രിവാൾ നരേന്ദ്രമോദിയെ തകർക്കുമെന്ന് പറഞ്ഞ് ഒരു സഖ്യത്തിന് കൂട്ടുകൂടാൻ നേതൃത്വം കൊടുത്ത കെജ്രിവാൾ എവിടെയാണ്?
എവിടെയാണ്? തീഹാർ ജയിലിൽ കിടക്കുകയാണ്. തീഹാർ ജയിലിൽ കിടക്കുകയാണ്. കോടതികളായ കോടതികളെല്ലാം കേന്ദ്ര സർക്കാരിന്റെയും സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെയും നിലപാടുകൾ ശരിവച്ചിരിക്കുന്നു. യാതൊരു സംശയവും വേണ്ട, അടുത്ത ജയിലിലേക്ക് പോകാൻ പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രിയമുള്ളവരെ, മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണം, മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണം. നമ്മുടെ അമ്മമാരുടെ സഹോദരിമാരുടെ വിശ്വാസം സംരക്ഷിക്കാൻ, വരുന്ന തലമുറയുടെ ജീവിത സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, അതിനുവേണ്ടി ഇവിടേക്ക് കടന്നു വന്ന് ആൾക്കൂട്ടത്തിൽ ബൊമ്പായി വന്ന് ഹമാസുകൾ ഉണ്ടാകുന്നതിന് നാം കൂട്ടുനിൽക്കാൻ പാടില്ല. പ്രേമചന്ദ്രൻ ഹമാസിന്റെ സഹയാത്രികനാണ്, മുകേഷ് ഹമാസിന്റെ സഹയാത്രികനാണ്. ഈ തീവ്രവാദികളുടെ സഹയാത്രികരെ പരാജയപ്പെടുത്തി നരേന്ദ്രമോദിയുടെ സഹയാത്രികനായിട്ടുള്ള ശ്രീമാൻ കൃഷ്ണകുമാർജിയെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
പഞ്ചായത്ത് സമിതി അധ്യക്ഷന്മാർ, അഞ്ച് പഞ്ചായത്തിന്റെയും സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് മെമ്പർമാർ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനായി കയറി വരാവുന്നതാണ്. ജനപ്രതിനിധികളും അഞ്ച് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനായി കയറി വരേണ്ടതാണ്.
ആദ്യമായി എൻ ഡി എയുടെ ചെയർമാൻ
പെരുന്നാട് പഞ്ചായത്തിന്റെ അമരക്കാരൻ ഷാജു ആദ്യമായി ഷാളണിയിച്ച് സ്വീകരിക്കുന്നു.
ഭാരത് മാതാ കീ.
രാഹുൽ രാഹുൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാഹുൽ, ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ അനിൽകുമാർ, അജിത് കുമാർ എന്നിവർ, പേരയം പഞ്ചായത്തിന്റെ ജോസുകുട്ടി, ബിജു എന്നിവർ, കുണ്ടറ പഞ്ചായത്തിന്റെ മധുസൂദനൻ, സനൽ എന്നിവർ, പെരുമ്പുഴ പഞ്ചായത്തിന്റെ പ്രതീഷ് പെരുമ്പുഴ, സച്ചു പ്രസാദ് എന്നിവർ, പള്ളിമൺ പഞ്ചായത്തിലെ ബാലചന്ദ്രൻ അവർകൾ, നെടുമ്പന ജ്യോതിലാൽ അവർകൾ, തഴുത്തല സിന്ധു ഗോപിനാഥ്, തൃക്കോവിൽവട്ടം വിജയകുമാർ, കൊറ്റങ്കര രവിചന്ദ്രൻ പിള്ള, ഗോപാലകൃഷ്ണൻ എസ് ജെ ഡി കുണ്ടറ മണ്ഡലം വൈസ് പ്രസിഡന്റ്, ഇടവട്ടം ആദർശ് മണ്ഡലം പ്രസിഡന്റ് യുവമോർച്ച, അനിക്കുട്ടൻ ആർ രതീഷ് കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ്, Vasudevan S C Morcha മണ്ഡലം president Shri Madathil Sunil, Vijayalakshmi ward member, Shruthi ward member, Ramya ward member, Vineetha, Geethu, Sunilkumar Vellimon, Ajitha Elampalloor, Binukumar Elampalloor, Swathi Shankar Elampalloor, Kundara മണ്ഡലത്തിലെ അനിൽ. ഈ പേര് വിളിച്ചവരല്ലാതെ ആർക്കെങ്കിലും സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം. അടുത്ത എൻ ഡി എയുടെ അവസാനമായി എൻ ഡി എയുടെ ചെയർമാൻ ശ്രീ സന്തോഷ് മാമ്പുഴ സ്ഥാനാർത്ഥിയെ ആദരപൂർവ്വം സ്വീകരിക്കുന്നു.
ഭാരത് മാതാ കേ
ആരെങ്കിലും സ്വീകരിക്കാനുണ്ടെങ്കിൽ സ്വീകരിക്കണം.
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് കൃഷ്ണകുമാർ ജയ്.
ജയ് കൃഷ്ണകുമാർ ജയ്. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ,
ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ഭാരത് മാതാ.
വാർഡ് മെമ്പർമാർ ആരെങ്കിലും സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്വീകരിക്കണം. ഒന്ന് ഒഴിഞ്ഞു നിൽക്കണേ, ആൾക്കാർ പോകണം. വാർഡ് മെമ്പറായ വിജയലക്ഷ്മി, ശ്രുതി, രമ്യ, ബിനുകുമാർ, സ്വാതി ശങ്കർ, അജിതകുമാരി ഇളമ്പള്ളൂർ എല്ലാവരും സ്വീകരിക്കണം. ഈ വിളിച്ചതല്ലാതെ ആർക്കെങ്കിലും കൃഷ്ണകുമാരിയെ സ്വീകരിക്കണമെന്ന് ഉണ്ടെങ്കിൽ
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
നരേന്ദ്രമോദിയുടെ അനുഗ്രഹങ്ങളും ആശംസകളും ഏറ്റുവാങ്ങി കൊല്ലത്തിന്റെ മണ്ണിൽ ബി ജെ പിയുടെ താമര പ്രവേശിക്കുന്ന ശ്രീ കൃഷ്ണകുമാറിന് ആർക്കെങ്കിലും സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ സ്വീകരിക്കാം.
ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് കൃഷ്ണകുമാർജി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് നരേന്ദ്രമോദി.
ആ വിജയകുമാർ വിജയകുമാറിനെ വിട്ടുപോയി, ക്ഷമിക്കണം. കർഷക മോർച്ച മണ്ഡലം ട്രഷററാണ്. സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ വിജയൻ അവർ സ്വീകരിക്കുന്നു. നമ്മുടെ ഘടകകക്ഷിയായ സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ വിജയൻ സ്വീകരിക്കുന്നു.
അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. കൃഷ്ണകുമാർജിക്ക് അഭിവാദ്യങ്ങൾ. കൃഷ്ണകുമാർജിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് നരേന്ദ്രമോദി.
അടുത്ത സ്വീകരണം കൂടുതൽ പേർക്ക് നമ്മുടെ പഞ്ചായത്ത് പര്യടന സമയത്ത് ബാക്കി സ്വീകരണം നൽകാവുന്നതാണ്. സ്ഥാനാർത്ഥി പര്യടനം വരുന്നുണ്ട്. സ്ഥാനാർത്ഥി സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അടുത്തായി സംസാരിക്കുന്നതാണ്. ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് നരേന്ദ്രമോദി,
ജയ് ജയ് കൃഷ്ണകുമാർജി,
ജയ് ജയ് കൃഷ്ണകുമാർജി,
ജയ് ജയ് കൃഷ്ണകുമാർജി.
ജയ് ജയ് കൃഷ്ണകുമാർജി.
ബാക്കി വേദിയിലേക്ക് കയറിയ സ്ഥാന ആൾക്കാർ സ്വീകരിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് പഞ്ചായത്തിന്റെ പര്യടന സമയത്ത് ബാക്കി സ്വീകരണങ്ങൾ നൽകാവുന്നതാണ്. സ്ഥാനാർത്ഥിയുടെ
സ്വീകരണം വലുതാവുന്നതുകൊണ്ട് നെഞ്ചിടിപ്പുള്ള സഖാക്കൾ സദയം ക്ഷമിക്കുക. ഇപ്പൊ തന്നെ സ്വീകരണം അവസാനിപ്പിക്കാം. ഒൻപത് മണിയായി. ഇപ്പം കൃഷ്ണകുമാർജി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
भारत माता के।
ഈ പ്രതികൂലമായ സാഹചര്യത്തിലും ആവേശോജ്വലമായ സ്വീകരണങ്ങൾ നൽകിക്കൊണ്ട് ഈ കുണ്ടറയിലെ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ദേശിംഗനാടിന്റെ സൂര്യ തേജസ് ശ്രീ കൃഷ്ണകുമാർജി ആദരപൂർവ്വം ക്ഷണിച്ചു.
വേദിയിലിരിക്കുന്നതും മുന്നിൽ നിൽക്കുന്നതുമായ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആദ്യം തന്നെ ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിൽ പറയാതെ വയ്യ. കാരണം ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരുമ്പോഴാണ്. തെറ്റാണെന്ന് വെച്ചാൽ തെറ്റുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായിട്ട് സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോൾ അവസാനത്തെ ലിസ്റ്റിൽ വന്ന ഒരു ഭാഗ്യവാനായ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്ത് പറ്റിച്ചാൽ നമുക്ക് കുറച്ച് ദിവസങ്ങളാണ് നമ്മൾ മുന്നിലുള്ളത്. എന്നാൽ എല്ലാ സ്ഥലത്തും എല്ലാവരും വന്ന് നേരിൽ കണ്ട് സംസാരിക്കണം, അല്ലെങ്കിൽ വോട്ട് ചോദിക്കണം എന്നാഗ്രഹമുള്ള ഒരു വ്യക്തി, അതനുസരിച്ച് പാർട്ടി അങ്ങനെ ചാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തടസ്സങ്ങളാണ് ഇതിൽ ആരുടെയും കുറ്റമല്ല. കാരണം നമ്മൾ ഓടിച്ചു കൊടുക്കുന്ന ഡ്രൈവർ പോലും അമിതമായ റിസ്ക് എടുത്താണ് ഇവിടെ വരെ എത്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു മറുവശത്ത് ധാരാളം സ്ത്രീകൾ, പുരുഷന്മാർ മഴയും വെയിലും അതിജീവിച്ച് നമ്മൾ ഇരിക്കുന്നു. അതിലാദ്യം തന്നെ ഒരു നന്ദിയും ക്ഷമയും ചോദിക്കുന്നു. പക്ഷെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഒരു ശാഖയിൽ പോയിട്ടാണ് ആദ്യമായിട്ട് ഈ ഐഡിയോളജിയുമായി, ഈ പ്രത്യയശാസ്ത്രവുമായിട്ട് എനിക്ക് ബന്ധമുണ്ടാകുന്നത്. അന്ന് തൊട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അന്നൊക്കെ നമുക്ക് നാലോ അഞ്ചോ പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് നമുക്ക് ആൺബലമില്ല, ധനബലമില്ല, വെറും മനോബലത്തിൽ മാത്രം വർക്ക് ചെയ്ത പാർട്ടിയാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അന്ന് മൂവായിരം വോട്ടായിരുന്നു ഓരോ സ്ഥാനാർത്ഥികൾക്ക് തിരുവനന്തപുരം മേഖലയിൽ കിട്ടിയിരുന്നത്. ഈ പാർട്ടി എനിക്കൊരു വലിയൊരു വിശ്വാസം, ഒരു ഉത്തരവാദിത്തം എന്നിൽ ഏൽപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ അതേ സ്ഥലത്ത് മുപ്പത്തി അയ്യായിരം പേർ ഈ പാർട്ടിയിൽ വിശ്വസിച്ച് എനിക്ക് വോട്ട് തന്നു. കണക്കുകൊണ്ട് തോറ്റെങ്കിൽ പോലും നമ്മൾ നോക്കണം, മുപ്പത്തി അയ്യായിരം പേർ കൃഷ്ണകുമാർ എം എൽ എ ആയാൽ വിശ്വ നന്നാവും എന്ന് വിശ്വസിച്ചു. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ജനങ്ങൾക്കുള്ള വിശ്വാസം. ഇന്ന് കേരളത്തിൽ വളരുന്ന ഏത് ഒരു പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ഒരേ ഒരു പാർട്ടി മാത്രമേ കേരളത്തിൽ വളരുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയാണ്.
നമ്മൾ ഓർക്കണം, നമ്മൾക്ക് ഇന്ന് പതിനാലോ പതിനഞ്ചോ ശതമാനമായിരിക്കും കിട്ടുന്നത്. പക്ഷേ നമ്മുടെ കൂടെ കുറച്ച് സഹോദരന്മാർ, ചില പാർട്ടികൾ നമ്മുടെ വിശ്വസിക്കുന്നുണ്ട്. മറ്റേ വശത്ത് നോക്കൂ, യു ഡി എഫ് ആവട്ടെ എൽ ഡി എഫ് ആവട്ടെ, ഏഴും എട്ടും പ്രബല പാർട്ടികൾ ചേർന്നിട്ടാണ് അവർക്ക് ഈ മുപ്പത് മുപ്പത്തഞ്ച് വോട്ട് തരുന്നത്, ശതമാനം വോട്ട് കിട്ടുന്നത്. അത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഭാവി എന്ന് പറയുന്നത്, കേരളത്തിന്റെ ഭാവി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പി തന്നെയാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് അതിനൊരു കാരണം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള പത്ത് വർഷങ്ങൾ നമ്മൾ എടുത്തു നോക്കുക. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? അഴിമതിയും ഭീകരവാദവും. ഭാരതം മുഴുവൻ ബോംബ് പൊട്ടിക്കൊണ്ടിരുന്ന കാലം, സർവ്വ മന്ത്രിമാരും അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപ സ്വന്തം മക്കളുടെ പേരിൽ മാറ്റിക്കൊണ്ടിരുന്ന കാലം. എന്നാൽ ഇന്ന് രണ്ടായിരത്തി പതിനാലിന് പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയപ്പോൾ ഇന്നത്തെ ചർച്ചാ വിഷയം വികസനം മാത്രം, വികസനം മാത്രം. അതിന് കാരണക്കാരൻ ഒരേ ഒരു വ്യക്തി. ഇന്ന് നമ്മളെല്ലാം ഇവിടെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നു. ച- രാജീവ് ചന്ദ്രശേഖറാവട്ടെ, ശോഭാ സുരേന്ദ്രനാവട്ടെ, കൃഷ്ണകുമാറാവട്ടെ, നമ്മളെല്ലാം ഒരു വ്യക്തിയുടെ പ്രതിനിധി മാത്രമാണ്. ആ പ്രതിനിധിയാണ് നരേന്ദ്രമോദിജി. അദ്ദേഹത്തിന്റെ വികസനമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ ആയുരാരോഗ്യത്തോടുകൂടി നീണാൾ വാഴണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരേ ഒരു കർമ്മം. അദ്ദേഹം ഇന്ന് ഏകദേശം നാല് മണിക്കൂർ കിടന്നുറങ്ങുന്നു. ബാക്കി സമയം മുഴുവൻ ഭാരതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഭാരതം മുഴുവൻ യാത്ര ചെയ്യുന്നു ഈ എഴുപത്തിനാലാം വയസ്സിൽ. നമ്മൾ ഇന്ന് മഴയുണ്ട്, വെയിലുണ്ട്, എനിക്ക് തൊണ്ടയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോഴും ഞാൻ പറയും, ആ മനുഷ്യൻ ഒരു അഞ്ചു മണിക്കൂറെങ്കിലും ആറ് മണിക്കൂറെങ്കിലും കിടന്നുറങ്ങാനായിട്ട് നമ്മളെല്ലാവരും വിചാരിച്ച് ഒരു മണിക്കൂർ നമ്മൾ കൂടുതൽ ജോലി ചെയ്താൽ ആ മനുഷ്യൻ ആറോ ഏഴോ മണിക്കൂർ കൂടുതൽ ഉറങ്ങണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം ആ മനുഷ്യനൊരു പ്രത്യേക ഒരു അവതാരമാണ് ദൈവം മുകളിൽ നിന്ന് നയിച്ചിരിക്കുന്നത്. കാരണം നമുക്കെല്ലാം പനി ജലദോഷം വരും. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി അദ്ദേഹം ഭരണയന്ത്രം ചലിപ്പിക്കുന്നു. ഒരു പനി ജലദോഷം പോലും അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ടില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് ആ മനുഷ്യന്റെ, അതായത് ആ മനുഷ്യൻ നീളാൾ വാഴണം, നീളാൾ ഭരിക്കണം. അതിനായി നമ്മൾ ഓരോരുത്തരും ചേർന്ന് ഈ കൊല്ലത്ത് നിന്നും ഒരു അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ നമ്മൾ വിജയിപ്പിച്ചു വിടേണ്ടത് നമ്മുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. ജനങ്ങൾ മാറ്റം ആഗ്രഹിച്ചിരിക്കുന്നു. ഇത്തവണ നമ്മൾ വിശ്വസിക്കാത്ത രീതിയിലുള്ള അടിയൊഴുക്കുന്നുണ്ട്. നമ്മൾ കണക്കൂട്ടുന്നതിനപ്പുറം വോട്ടുകൾ കിട്ടാൻ പോകുന്നു. പലരും പറയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാം, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അല്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് വിനയപൂർവ്വം വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുകയാണ്, നമ്മളെല്ലാവരും ശരിയായ രീതിയിൽ നമ്മൾ ശ്രമിക്കുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു. ഇന്ന് മുതൽ വരുന്ന പത്തോ പതിനാലോ ദിവസം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടുതൽ ശ്രമിക്കുക.
നമ്മുടെ കൂടെയുള്ള അടുത്ത് നിൽക്കുന്ന മറ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന സഹോദരന്മാർക്ക് നല്ല വാക്കിൽ പറയും, അവർ നമ്മുടെ കൂടെ ദേശീയതയിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതും വളർത്തേണ്ടതും സുരക്ഷിതമായ ഭാരതം, അതായത് നരേന്ദ്രമോദിക്ക് കാണുന്ന വികസന സ്വപ്നമുള്ള ഭാരതം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. വരുന്ന ദിവസങ്ങളിൽ വിനയപൂർവ്വം ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു, നമുക്കിവിടെ കൊല്ലം പിടിച്ചെടുക്കാനായി നമ്മൾ ഓരോരുത്തരും പത്ത് മിനിറ്റ് വീതം ചെലവാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നരേന്ദ്രമോദിക്ക് വേണ്ടി മൂന്ന് തവണ നമ്മുടെ ഭാരത് മാതാ കി ജയ് രണ്ട് കൈ ഉയർത്തി വേണം വിളിക്കാൻ. ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഇത് മതി സഹോദരങ്ങളെ, ഇതാണ് ഏറ്റവും വലിയ ലക്ഷണം. നന്ദി, നമസ്തേ. ഇറങ്ങിക്കോട്ടെ.
സി പി എമ്മിൽ നിന്ന് നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ വന്ന മോഹനൻ ചേട്ടനെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ചേട്ടനെ ക്ഷണിച്ചു.
നമസ്തേ, നമസ്തേ, നമസ്തേ. അല്ല, ഞാൻ അങ്ങോട്ട് ഇടും. ഭാരത് മാതാ കി.
ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഈ ഈ ധന്യ മുഹൂർത്തത്തിലെ കൃതജ്ഞത പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പെരിനാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ഷാജിമോനെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടകനായ നമ്മുടെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയായ ശ്രീ കൃഷ്ണകുമാർജിക്കും ഇവിടെ സംഘടിച്ച ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.